ഹായ് ഫ്രണ്ട്സ്, അനസ് വാവൂരാണ് മദീനയിൽ നിന്ന്. സംഘി ഡ്രൈവറുടെ മൂട് താങ്ങിയാകല്ലേ മാഷേന്ന്. സുഹൃത്തെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഒരു ഡ്രൈവർ, അയാൾ സംഘിയാകട്ടെ യവനാകട്ടെ, ഈ ഒരു വിഷയത്തിൽ ഇതിൻ്റെ വകുപ്പ് തല മന്ത്രി അദ്ദേഹം ഭയങ്കര ബുദ്ധിമാനാണ് എന്നുള്ളത് നമുക്ക് ഇത് മനസ്സിലാവും. മന്ത്രി ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയെന്താ, ഒരു ഇത്രയും വലിയ ആളുകളെ കൂടി ഇത്രയും വലിയ പ്രഷറൊക്കെ ചെലുത്തി ഇതേപോലെ ഒരു ഡ്രൈവർക്കെതിരെ ആക്ഷൻ എടുക്കാനൊക്കെ വളരെ എളുപ്പമാണ്. അയാൾ സംഖ്യയാകട്ടെ, സഖാവാകട്ടെ, ലീഗുകാരനാകട്ടെ, കോൺഗ്രസ്സുകാരനാകട്ടെ, ആരാകട്ടെ, ഇതിലെ ഇത് ഏറ്റവും പ്രസക്തമായ ഭാഗം ഇത്രയും വലിയ ഓവർ സ്മാർട്ട് കളിച്ച് ഇതിൽ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റി ഇത്രയും വലിയ ഒരു ഇഷ്യൂ പബ്ലിക്കിൻ്റെ ഇടയിൽ ഉണ്ടാക്കി എന്നുള്ളതാണ് വിഷയം. അതിന് കാരണക്കാർ അവർ തന്നെയല്ലേ? അതായത് ഗണേഷ് കുമാർ എന്താ ചെയ്തതെന്നറിയോ? തൃശ്ശൂരിൽ നിന്ന് റിസർവേഷൻ ചെയ്ത കുറച്ച് ടിക്കറ്റ് ഉണ്ടായിരുന്നു. ഈ റിസർവ് ചെയ്യുമ്പോൾ അവരുടെ ടിക്കറ്റും അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഫോൺ നമ്പറൊക്കെ ഉണ്ടാവും. ഗണേഷ് കുമാർ ചെയ്ത എന്താ അറിയോ? ഈ റിസർവുള്ള ആളുകളുടെ ഫോൺ നമ്പർ എടുത്തിട്ട് ഇവരെ ഓരോരുത്തരെയും ഫോൺ ചെയ്തു. ഈ ഫോൺ ചെയ്ത ഈ ഇരുന്ന ആളുകൾ മൊത്തം സംഖ്യകളൊന്നല്ല. അവരൊക്കെ പറഞ്ഞതെന്താ അറിയോ? അവരൊക്കെ പറഞ്ഞത് ഈ ഡ്രൈവറുടെ ഭാഗത്തൊരു തെറ്റുമില്ല, ആ ഡ്രൈവറെ ആ കാറിലുള്ള ആളുകൾ പ്രകോപിപ്പിച്ചു. ഞാൻ പറയുന്നില്ല MLA-യും മേയറും പ്രകോപിപ്പിച്ചു എന്ന് പറയില്ല. ആ കാർ ഓടിച്ച വ്യക്തികൾ ഇവരെ പിന്നെ പ്രകോപിപ്പിച്ചു ഈ ഡ്രൈവറെ. അതിന് ആ MLA-യും അതിൽ സഞ്ചരിച്ചിരുന്ന മേയറും സപ്പോർട്ട് ചെയ്തു. അതാണ് ഞാൻ പറഞ്ഞത്. അതൊരിക്കലും അവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യമായിരുന്നു. ആ ഗണേഷ് കുമാറിന്റെ ബുദ്ധി നോക്കണം. അവർ ഇവരുടെ ഭാഗം നോക്കില്ല. ഇവരാകുമ്പം MLA-യും മേയറും എന്നുള്ള പരിഗണന കൊടുക്കേണ്ടി വരും, മറ്റേതിന് കേസ്, അതൊന്നും നോക്കാതെ അതിൽ സഞ്ചരിച്ച ആളുകളെ റിസർവേഷൻ, അത് നല്ലൊരു ബുദ്ധിയാണ്, ബുദ്ധിക്കാണ് കളിച്ചത്. എടുത്ത് അവരെ കോണ്ടാക്ട് ചെയ്ത് അവരോട് അന്വേഷണം നടത്തിയപ്പം അവർ പറഞ്ഞു ഇതിൽ ഈ ഡ്രൈവറെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, ഇതിൽ ആ പ്രശ്നം ഉണ്ടാക്കിയത് മുഴുവൻ ആ കാറുകാരാണെന്ന്. എന്ത് പറയാണ്ട് നിങ്ങൾക്ക്? ഞാനൊരു വീഡിയോ ഇട്ടാൽ ഞാനതിനെ തിരുത്തി പറയാൻ നിൽക്കുകയില്ല, തിരുത്തി പറയാനും വരാറുമില്ല. കാരണം ഞാൻ അതിൻ്റെ അകും പുറമൊക്കെ നല്ലോണം അന്വേഷിച്ച് സ്പെഷ്യലായിട്ട് ഈ ഒരു പരിപാടി കുറേ കാലം ചെയ്ത ഒരു വ്യക്തി എന്നുള്ള നിലക്കും എനിക്ക് പെട്ടെന്ന് അറിയാൻ കഴിയും. ഇപ്പം ഇതിലൊക്കെ ഈ ന്യൂസിലൊക്കെ വരുന്നുണ്ടല്ലോ, ഈ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഈ ഡ്രൈവർ ആക്ഷൻ കാണിച്ചില്ല എന്ന് ഞാൻ പറയില്ല. ആ ആക്ഷൻ കാണിച്ചത് ഒരു പക്ഷേ ആ വാഹനം ഓടിക്കുന്ന വ്യക്തികളോടാണ്. അത് മേയറും മേയറെ കൂടെ യാത്ര ചെയ്ത മേയറുടെ കുടുംബക്കാരിയും MLA ഒക്കെ ചാടി നോക്കി കണ്ടു. അത് അവര് കണ്ട്. ഈ ഡ്രൈവറിന് കാണിച്ചിണെങ്കിലും ഈ ഡ്രൈവർ കാണിച്ചത് മറ്റേ ആ ബുദ്ധിമുട്ടിപ്പിച്ച വണ്ടിന്റെ ഡ്രൈവർക്ക് വേണ്ടിയാണ് കാണിച്ചു കൊടുത്തത്. അത് ഇവര് കയറി കണ്ടു, അത്രേ ഉള്ളൂ. അത് ഇത്രയൊന്നും ഇഷ്യൂ ആക്കണ്ടില്ല. ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഞാൻ ചെറിയ എൻ്റെ ഒരു കാഴ്ചയിൽ പറയാം. ഇത് ഇവരൊന്നും ചെയ്യാതെ, ഇവർ ആ ഡ്രൈവറോടൊന്നും പറയാൻ പോവാതെ, ഇവർ ഇവരെ വീട്ടിലേക്ക് നേരായിട്ട് പോയിട്ട് ആ വണ്ടീൻ്റെ ബാക്കിലുണ്ടാവും RNC ഇങ്ങനെയുള്ള ഒരു നമ്പർ ഉണ്ടാവും. ഈ നമ്പർ എടുത്തിട്ട് ഇവർ നേരെ അവർ വീട്ടിൽ പോയിട്ട് ഒരു ഫോൺ ചെയ്തിട്ട് ഡിപ്പോയിൽ വിളിച്ചിട്ട്, ഇത് മേയറാണ് വിളിക്കുന്നത്, എന്നെ പോലെ ഞാൻ വരുന്ന വഴിയിൽ ഇങ്ങനെ ഒരു പിന്നെ ഒരു ബസ്സിൻ്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായിട്ടുള്ള ഇതുണ്ടായി, നിങ്ങളതിന് ഒരു നടപടി എടുക്കണം, ഞാൻ നാളെ വിളിക്കും, നിങ്ങൾ എന്ത് നടപടി എടുത്തു എന്ന് എനിക്കറിയണം എന്ന് ചോദിച്ചിട്ട് പിന്നെ ഒരു കോള് ഡിപ്പോയിലേക്ക് ഇവർ ചെയ്യേണ്ട കാര്യം ഇതൊന്നും ഉണ്ടാവില്ല. ആ ഡ്രൈവർക്ക് പണി പാൽവെള്ളത്തിൽ കിട്ടും. ഒരുപക്ഷെ ആ ഡ്രൈവർ നിരപരാധിയാണെങ്കിൽ പോലും ആ ഡ്രൈവർക്ക് പണി കിട്ടും, ആ ഡ്രൈവർ കുടുങ്ങും. പക്ഷെ ഇത് ഇവരിങ്ങനെ കളിച്ചുകൊണ്ട് ആ ഡ്രൈവർ രക്ഷപ്പെട്ടു. ശരിക്കും ആ ഡ്രൈവർ അങ്ങനെ ചെയ്തില്ലെങ്കിലും ഈ ഒരു പണി ഒരു ചെയ്തിണെങ്കിൽ ഈ ഡ്രൈവർ നിരപരാധി കുടുങ്ങും. അങ്ങനെ കുടുങ്ങിയ ഒരുപാട് അനുഭവമുണ്ട്, കുടുങ്ങിയ ആളുകളും ഉണ്ട്. അതാണ് പറഞ്ഞത്. അപ്പൊ നമ്മളെന്താണ്, ഇതിനെയാണ് നമ്മൾ ഇതാക്കേണ്ടത്. അല്ലാതെ സംഖ്യയോ സഖാവോ ആരെങ്കിലും ആകട്ടെ, ഡ്രൈവറുടെ രാഷ്ട്രീയമോ അവൻ്റെ ജാതിയോ അവൻ്റെ മതമോ നോക്കിയിട്ടല്ല ഇതിന് പ്രതികരിക്കേണ്ടത്. അവിടുത്തെ സിറ്റുവേഷൻ, ആരാണ് ഈ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തത്, that's A point.